യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല നാം പലപ്പോഴും ഗ്രഹിക്കുന്നത്. ഉള്ളിൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, എന്താണോ കാണാൻ ആഗ്രഹിക്കുന്നത്, അതായിരിക്കും നമ്മൾ പലപ്പോഴും കണ്ട് ഗ്രഹിക്കുന്നത്. മഗ്ദലന മറിയം കാണാൻ ആഗ്രഹിച്ചത് ഈശോയുടെ മൃതദേഹമായിരുന്നു. അതുകൊണ്ട് ജീവനുള്ള ഈശോ മുമ്പിൽ വന്ന് നിന്നിട്ട് പോലും അവൾക്ക് ഈശോയെ തിരിച്ചറിയാനായില്ല. ഈശോയെ ഒത്തിരി മനസ്സിലാക്കി ഒത്തിരി സ്നേഹിച്ച വ്യക്തിയായിരുന്നു മഗ്ദലന മറിയം. യേശുവിൻ്റെ പാദങ്ങൾ കണ്ണീരുകൊണ്ട് കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ശിരസിൽ സുഗന്ധതൈലം പൂശുകയും ചുംബിക്കുകയുമൊക്കെ ചെയ്ത് ഈശോയെ മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നിട്ട് പോലും അവളുടെ ഉള്ളിൽ മൃതദേഹമായിരുന്നുകൊണ്ട് ജീവനുള്ള ഈശോയെ കാണാൻ സാധിച്ചില്ല. അന്ധനായ മനുഷ്യന് കാഴ്ച കിട്ടിയെങ്കിലും മനുഷ്യരെ നടക്കുന്ന മരങ്ങൾ പോലെ കണ്ട വികലമായ കാഴ്ചപ്പാട് ചിലപ്പോഴൊക്കെ നമുക്കും അത് തന്നെ വരാം. നാം ഉള്ളിൽ എന്താഗ്രഹിക്കുന്നോ അതായിരിക്കും നമ്മൾ മറ്റുള്ളവരിൽ കാണുക. മറ്റുള്ളവരിൽ നമ്മുടെ സഹോദരങ്ങളെ കാണാൻ, മറ്റുള്ളവരിൽ ദൈവത്തെ ദർശിക്കാൻ നമുക്ക് ഉൾക്കണ്ണുകൾ തുറക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതിനേക്കാൾ ഉള്ളിലുള്ള കാഴ്ചപ്പാട് നല്ലതാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഉദ്ധിതനായ കർത്താവെ, ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കാണുമ്പോഴാണല്ലോ ഞങ്ങളുടെ കാഴ്ചകൾ വികലമായി മാറുക. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്നത് എപ്പോഴും കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.